പെൺകുട്ടി ഇതിലെ പ്രധാന കുറ്റവാളിയാണ്. പെൺകുട്ടിയാണ് ഈ ഗൂഢാലോചനയുടെ നേതാവെന്ന് പറയുന്നത്. യവൻ എപ്പോൾ വിളിച്ചാലും യവൻ്റെ ഫോൺ അക്ഷയയുടെ കയ്യിലായിരുന്നു. അവൾ നേരെ വീട്ടിൽ പോവുകയും ഇവർ അത് ഇതിനെ sfi ഐയെ ധരിപ്പിച്ച് sfi I ഇവരും കൂടെ ചേർന്ന് ഒരാൾക്കൂട്ട കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. ഇന്നലെ ഒരു ഫ്ലാഷ് ന്യൂസിൽ നമ്മളൊരു വാർത്ത കേട്ടത് അക്ഷയെ ചോദ്യം ചെയ്തിരുന്നു എന്നാണ്. അപ്പം അടി കണ്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു എന്ന് മാത്രമാണ് പറഞ്ഞു. ഞങ്ങൾക്ക് അതല്ല ആവശ്യം. അക്ഷയ് കണ്ടു, അല്ലെങ്കിൽ നൂറ്റി മുപ്പത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഈ നൂറ്റി മുപ്പത് കുട്ടികൾ ഇത് കണ്ടതാണ്. അത് അങ്ങനെ കണ്ണേണ്ട ആളല്ല അക്ഷയ് എന്ന് എന്തെന്ന് വെച്ചാൽ സിദ്ധാർത്ഥൻ്റെ കോണ്ടാക്ട് പേഴ്സൺ ആയിരുന്നു. നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വേറൊരു രണ്ടാമത്തെ ഒരാളായിരുന്നു അക്ഷയ്. ഈ സിദ്ധാർത്ഥനെ കിട്ടാത്ത സാഹചര്യങ്ങളിൽ മുഴുവനും നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നത് അക്ഷയാണ്. അപ്പോൾ അക്ഷയ് ഒന്നുകിൽ ഫോൺ എടുത്തിട്ട് ആൻറ്റി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവന് കുഴപ്പമാണ്, അല്ലെങ്കിൽ ഫോൺ എടുക്കല്ലായിരുന്നു അക്ഷയ്. അക്ഷയ് കൈകാര്യം ചെയ്യല്ലായിരുന്നു. അപ്പോൾ അക്ഷയ് കറക്റ്റായിട്ട് ഇതിനകത്ത് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അതിനെ ഒളിപ്പിച്ച് വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. സിദ്ധാർത്ഥൻ ഇത്രയും ക്രൂര മർദ്ദനമേറ്റ് റൂമിൽ കിടക്കുന്നു, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന സിദ്ധാർത്ഥനെ കണ്ടുകൊണ്ട് അക്ഷയ് പറയണ ഒരു കുഴപ്പമില്ല, അവ എണീറ്റിരിക്കുന്നു, അവ ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അക്ഷയ് അത് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു കുടുംബത്തിന്. അപ്പം അക്ഷയ് കണ്ടു എന്ന് പറയുന്ന രീതിയിൽ അവനെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പം ഇത് അവൻ അവൻ ഇവൻ മരണപ്പെടാൻ വേണ്ടി കൂട്ടുനിന്നു എന്നാണ്. അപ്പോൾ അവൻ കൂട്ടുപ്രതിയാണ്, ഗൂഢാലോചനയിൽ വരും, കൊലപാതകിയുമാണ്. അപ്പോൾ ഇതിന് കൂട്ടുനിന്നു അവനെ കൊലക്കുറ്റം ചുമത്തി തന്നെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. അല്ലാതെ ഇതേപോലെ കണ്ടു നിന്നു ചോദ്യം ചെയ്തു അവൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കണ്ടു അങ്ങ് പറഞ്ഞു വിട്ടു, അതല്ല ആവശ്യം. അക്ഷയെ പ്രതി ചേർക്കണം. അക്ഷയെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷയെ മാത്രമേ ഇനി നമുക്കറിയാവുള്ളൂ. അപ്പോൾ അക്ഷയെ വിളിച്ചില്ല എങ്കിൽ നൂറ്റി മുപ്പത് പേരെ കൊണ്ട് കണ്ടോണ്ട് നിന്നു, ഞങ്ങൾ ആരൊക്കെ എതിരെയെങ്കിലും നിൽക്കുന്നോ? ഇല്ല. കാരണം ഞങ്ങൾ ആരെ അവരാരെയും വിളിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് അവർക്കെതിരെ ഒന്നും മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അക്ഷയ്ക്കെതിരെ പറ്റും. കാരണം അക്ഷയ് അത് ചെയ്തു കണ്ടുകൊണ്ടിരിക്കുന്നു. അക്ഷയ് ഞങ്ങളടുത്ത് ഒരു കാര്യം പോലും പറയുന്നില്ല. യവൻ എപ്പോൾ വിളിച്ചാലും യവൻ്റെ ഫോൺ അക്ഷയുടെ കയ്യിലായിരുന്നു. അപ്പോൾ അക്ഷയ് അത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അക്ഷയ് ഒരു കൂട്ടുപ്രതിയാണ്. പെൺകുട്ടി ഇതിലെ പ്രധാന കുറ്റവാളിയാണ്. പെൺകുട്ടിയാണ് ഈ ഗൂഢാലോചനയുടെ നേതാവെന്ന് പറയുന്നത്. അപ്പം ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയും അത് അവളെ ക്ലാസ്സിലുള്ള കുട്ടികളെടുത്ത് ഷെയർ ചെയ്യുകയും അവർ അവരും കൂടെ കൂടി സിദ്ധാർത്ഥനെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിക്കുകയും അവൾ നേരെ വീട്ടിൽ പോവുകയും ഇവർ അത് ഇതിനെ sfi ഐയെ ധരിപ്പിച്ച് sfi I ഇവരും കൂടെ ചേർന്ന് ഒരാൾക്കൂട്ട കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഇത് യു ജി സി അന്വേഷണ കമ്മീഷൻ വച്ച റിപ്പോർട്ട് പ്രകാരം, യു ജി സി അല്ല, ragging കമ്മ ആൻറ്റി ragging കമ്മിറ്റി അന്വേഷണ റിപ്പോർട്ട് പ്രകാരം യവനെ പിന്തുടർന്ന് ഈ പ്രതികളായ മൂന്ന് പേര് കോഴിക്കോട് വരെ പോയിരുന്നു എന്നാണ്. യവൻ്റെ ക്ലാസ്സിലുള്ള ഇത് ഇത് സിൻ ഇത് ഡാനി, ഇത് ഡാനിഷ്, ഇത് അക്ഷയല്ല, എടാ അത് പിന്തുടർന്ന് പോയ മൂന്ന് പേര് ഡാനിഷ് അബ്രഹാം, പിന്നെ ആര് ആദിത്യൻ, പിന്നെ ഒരാളൂടെ ഉണ്ട്, ആ പേര് അറിയില്ല. എന്നാലും മൂന്ന് പേര് പിന്തുടർന്ന് കോഴിക്കോട് വരെ പോയി. എന്നിട്ട് അവൻ ട്രെയിനിൽ കയറിയോ ഒരു നമുക്ക് അപ്ഡേഷൻ ഇല്ല. അതിനി അവരെ ചോദ്യം ചെയ്താൽ പതിനഞ്ചാം തീയതി sidharth ഞങ്ങളെ വീട്ടിൽ അറിയിച്ചിട്ട് വീട്ടിൽ വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂടെ അവൻ വീട്ടിൽ വരുന്നതാണ്. യവനെ പിന്തുടർന്ന് മൂന്ന് പേരുണ്ടായിരുന്നു എന്നിപ്പോൾ മെസ്സേജ്. പക്ഷെ അവ എറണ കോഴിക്കോട് നിന്ന് എറണാകുളം ബസ്സിൽ ട്രെയിനിൽ കയറിയോ യവനെ, അല്ലെങ്കിൽ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ അവനെ അപായപ്പെടുത്താനാണോ ഇവർ കൂടെ പോയത് എന്നൊന്നും അറിയില്ല. അത് ഇനി അന്വേഷണത്തിൽ വരേണ്ടതാണ്. അപ്പോൾ യവൻ അന്വ ഇവരെ ചോദ്യം ചെയ്താലേ ഇതിന് ഇവരെന്തിനാണ് കൂടെ പോയെന്ന് വരുള്ളൂ. എന്തായാലും sidharthan തിരിച്ചു വന്നില്ലെങ്കിൽ അപായപ്പെടുത്താൻ തന്നെയായിരിക്കും അവർ കൂടെ ട്രെയിനിലുണ്ടായിരുന്നത്. അതവർ ഇവിടെ എന്നാൽ ഇവർ ഉടനെ അവിടെ ഉണ്ട്, തിരിച്ചവരും കോളേജിൽ എത്തിയിരിക്കുന്നു. അപ്പം കൃത്യത കൃത്യമാണ്, ഇത് കൃത്യമായ പ്ലാൻഡ് മർഡറാണെന്ന് നമുക്ക് വീണ്ടും അവിടെ എത്താം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.